എൻ്റെ പേര് അബ്ദുള്ള ആബിദ് എന്നാണ്. ഞാൻ 2024 ജൂലൈ സെക്കൻഡ് ബാച്ച് സോഷ്യോളജി വിദ്യാർത്ഥിയാണ് learnwise. ഒരു വർക്ക് ചെയ്യുന്ന കാരണത്താൽ ഡിഗ്രി പകുതി വഴിയിൽ മുടങ്ങിപ്പോയ ഒരാളാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ learnwise contact ചെയ്യുകയും അഡ്മിഷൻ മുതൽ എല്ലാ കാര്യത്തിനും അവർ നമുക്ക് പൂർണ്ണമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം വളരെ കൃത്യതയോട് കവർ ചെയ്യാൻ learnwise ക്ലാസ്സുകൾ സഹായിക്കുന്നുണ്ട്. സിലബസ് എല്ലാം കറക്റ്റ് ടൈമിൽ, അതേപോലെ എല്ലാ കാര്യത്തിലും അസൈൻമെൻ്റ് ആയിക്കോട്ടെ, എന്ത് സംശയം ചോദിച്ചാലും നമുക്ക് മെൻറ്റേഴ്സ് സെയിം ടൈം, അതിപ്പോൾ ഏത് സമയത്താണെങ്കിലും അവർ നമുക്ക് കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്ത് കാര്യത്തിനും എന്ത് സംശയം ചോദിച്ചാലും അവർ അവൈലബിൾ ആണ്. പിന്നെ ആപ്പിൽ എനിക്കങ്ങനെ എപ്പോഴും ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റുഡൻ്റ് അല്ല ഞാൻ. സോ ഞാൻ ഓഫ്ലൈനിൽ ഡൗൺലോഡ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ എന്നിട്ട് വ്യക്തമായ ടൈം ടേബിളുണ്ട്, learnwise കവർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇൻ കേസ് മിസ്സായാൽ ആ ക്ലാസ്സുകൾ നമുക്ക് പ്രോപ്പർ ടൈമിൽ കവർ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അത് എങ്ങനെ കവർ ചെയ്യണമെന്നും അതിനെല്ലാത്തിനും നമുക്ക് മെൻറ്റർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. പിന്നെ അത് മാത്രമല്ല, അവരൊരു മെൻറ്റർ എന്നുള്ള രീതിയിൽ മാത്രമല്ല, നമ്മുടെ ഒരു ഫ്രണ്ട് പോലെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയും എങ്ങനെയാണ് വർക്ക് ഷെഡ്യൂളിനെ പറ്റി വരെ അന്വേഷിക്കുന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് എനിക്ക് learnwise നിന്നുള്ളത്. പിന്നെ അതേപോലെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു learnwise ഒരു പ്രോഗ്രാമാണ്. വളരെ നല്ല ക്ലാസ്സാണ് അതിൽ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ടോട്ടലി മൊത്തത്തിൽ പറയുമ്പോൾ ഒരു വളരെ നല്ല എക്സ്പീരിയൻസാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തൊരു എക്സ്പീരിയൻസ് അവർ നമുക്ക് തരുന്നുണ്ട്. ഫുൾ എല്ലാ രീതിയിലും സപ്പോർട്ട്, എല്ലാ തരത്തിലും എന്ത് സഹായം വേണമെങ്കിലും learnwise അവരുടെ ഫാക്കൽറ്റി അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് learnwise നിന്നുള്ളത്. Thank you.